ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ. നിങ്ങൾക്ക് ജോലി വേണോ? കടം മാറണോ? മക്കളുടെ കല്യാണം നടക്കണോ? വീട് വേണോ? നിങ്ങളുടെ പ്രയാസങ്ങൾ മാറണോ? ഈ ദിക്ർ അങ്ങോട്ട് പറയുക. ഈ ദിക്ർ 313 പ്രാവശ്യം പറയുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ദിക്ർ പറഞ്ഞിട്ട് ദുആ ചെയ്താൽ ദുആക്ക് ഉത്തരമുണ്ട് എന്ന്. ആ ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം. അപ്പോൾ യാ ഹയ്യു യാ ഖയ്യൂം എന്ന് 313 വട്ടം ചൊല്ലി നിങ്ങളുടെ ഉദ്ദേശം എന്താണോ അത് ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ജോലി വേണോ? ഇത് ചൊല്ലിയാൽ നല്ല ജോലി കിട്ടും. നിങ്ങൾക്ക് കടം മാറണോ? ഈ ഒരു ദിക്ർ 313 വട്ടം ചൊല്ലി ദുആ ചെയ്താൽ നിങ്ങളുടെ എല്ലാ കടങ്ങളും മാറിക്കിട്ടും. നിങ്ങൾക്ക് വീട് വേണോ? യാ ഹയ്യു യാ ഖയ്യൂം എന്ന് 313 വട്ടം ചൊല്ലിയാൽ നിങ്ങളുടെ ഹലാലായ ആ വീട് എന്ന സ്വപ്നം പണിത് കിട്ടും. നിങ്ങളുടെ മക്കളുടെ കല്യാണം നടക്കണോ? ഈ ഒരു ദിക്ർ 313 വട്ടം ചൊല്ലിയാൽ മക്കളുടെ കല്യാണം റാഹത്തായി നടന്നു കിട്ടും. അപ്പോൾ യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ നിങ്ങൾ 313 വട്ടം ചൊല്ലി ദുആ ചെയ്യുക. യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ചൊല്ലാനും നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു സാധിപ്പിച്ച് തരട്ടെ. ആമീൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. കുറേ പേർ നല്ല നല്ല കമൻറ്റുകൾ അറിയിച്ചിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ജസാക്കല്ലാഹു ഖൈർ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്.